നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷവും വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തി ബിനോയ് വിശ്വത്തിൻ്റെ പാർട്ടി കൂടി പങ്കാളിയായിട്ടുള്ള ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് ഭരിക്കുന്ന കേരള സർക്കാരിൻ്റെ സംവിധാനമായിട്ടുള്ള നവോത്ഥാന സമിതിയുടെ ചെയർമാനാണ്, അധ്യക്ഷനാണ്.
അധ്യക്ഷൻ.
അതിനെക്കുറിച്ച് ബിനോയ് വിശ്വം വല്ലതും പറഞ്ഞോ? ഇനി വല്ലതും ഇന്ന് പറയുന്നു തന്നെ വിചാരിക്കുക, ഇത്രയും കാലം അദ്ദേഹം വല്ലതും പറഞ്ഞോ?
ഇല്ല.
അദ്ദേഹത്തിൻ്റെ പാർട്ടി കൂടി പങ്കാളിയായിട്ടുള്ള ഒരു സർക്കാരിൻ്റെ സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന, പൊതുഖജനാവിൽ നിന്ന് ഫണ്ടെടുത്ത് ചെലവഴിച്ച് പ്രവർത്തിക്കുന്ന നവോത്ഥാന സമിതി, നവോത്ഥാന സമിതി വ്യാജ പേരാണ് ശരിക്കും. അങ്ങനെ ഒരു വ്യാജ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ സമിതിയുടെ അധ്യക്ഷനാണ് ഈ നാട് മുഴുവൻ വർഗീയത പറഞ്ഞുകൊണ്ട് നടക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്. അതേക്കുറിച്ച് എന്താണ് ബിനോയ് വിശ്വം ഒന്നും പറയാത്തത്? ഈ നിമിഷവും ഇങ്ങനെ ഇത് തന്നെയാണല്ലോ, ഈ നവോത്ഥാന സമിതി അധ്യക്ഷനാണല്ലോ. ഓക്കെ, തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ബിനോയ് വിശ്വം ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? ബിനോയ് വിശ്വം ഇതിന് മുമ്പ് പറഞ്ഞിരുന്നോ നമ്മൾ ഈ ചെങ്ങായി ഇതിൻ്റെ അധ്യക്ഷനാക്കരുത് പറഞ്ഞിരുന്നോ? പോട്ടെ, നാട് മുഴുവൻ ഇങ്ങനെ വർഗീയത പ്രസംഗിച്ച് നടക്കുന്ന കാലത്ത് ബിനോയ് വിശ്വം വല്ലതും പറഞ്ഞോ? പോട്ടെ, മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞത് മുസ്ലിങ്ങളെക്കുറിച്ച് പറഞ്ഞതൊക്കെ വിട്ടേക്കൂ. സ്വന്തം പാർട്ടി സഖാവ് PP Suneer എന്ന് പറയുന്ന സഖാവ് CPIയുടെ സംസ്ഥാന നേതാവാണ്. ദീർഘകാലം തോക്കുമെന്ന് 100% ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ മത്സരിക്കുക എന്നുള്ളത് ജീവിത ദൗത്യമായി ഏറ്റെടുത്ത ഒരു സീനിയറായിട്ടുള്ള ഒരു പാർട്ടി സഖാവ്. ആ സഖാവിനെ രാജ്യസഭയിലേക്ക് അയക്കാൻ CPI തീരുമാനിച്ചപ്പോൾ എന്തായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രതികരണം? എത്ര ഓഞ്ഞ വർഗീയതയാണെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത്. ഈ ബിനോയ് വിശ്വം എന്നൊരക്ഷരം വേണ്ടിയോ? മുസ്ലിങ്ങളുടെ കാര്യം, മലപ്പുറത്തിൻ്റെ കാര്യം, മലബാറിൻ്റെ കാര്യം എല്ലാം വിട്ടേക്കും. സ്വന്തം പാർട്ടിയിലൊരു സഖാവിനെ, സീനിയറായ ഒരു സഖാവിനെ രാജ്യസഭയിലേക്ക് വിടാൻ തീരുമാനിച്ച അതിനെ വർഗീയമായി എടുത്ത് വിഷം കലക്കിയ ഈ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് അന്ന് ബിനോയ് വിശ്വമോ അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതൃത്വമോ ആ പാർട്ടിയിലെ ഏതെങ്കിലും സഹസഖാക്കളോ ഒരക്ഷരം വേണ്ടിയോ? അപ്പോൾ അന്നൊന്നും ഇല്ലാത്ത ഈ ധാർമ്മിക രോഷവും മതേതരത്വ എന്താണ് വിജൃംഭിതമാകുന്നതൊക്കെ എന്താണ് ഇപ്പോൾ? ഈ PP Suneer എന്ന സഖാവിനെതിരെ വിഷം തുപ്പിയ ഇതേ വെള്ളാപ്പള്ളി നടേശനെ പൊന്നാട അണിയിക്കാൻ സ്റ്റേജിലിരുന്ന ഒരാൾ P പ്രസാദാണ്, CPIയുടെ മന്ത്രിയാണ്. അതെന്താ തെരഞ്ഞെടുപ്പിന് മുമ്പാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായപ്പോൾ പെട്ടെന്നൊരു മതേതരം വിജൃംഭിച്ച് വരിക എന്ന് പറയുന്നത് അതൊരു ശരിയായ രാഷ്ട്രീയ നിലപാടല്ല. ഇനി ഒരു കാര്യം മനസ്സിൽ, മൊത്തത്തിൽ ഈ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പം ആളുകളുടെ ഒരു ധാരണ എന്തോ വെള്ളാപ്പള്ളി എന്തോ പിണറായി വിജയൻ്റെ കാറിൽ കയറിയിരുന്നു, ഇതാണ് പ്രശ്നം. അതിൽ ഒരു നിമിത്തം മാത്രമാണ്. നമുക്ക് CPM സ്വീകരിക്കുന്ന കഴിഞ്ഞ 5-8 വർഷമായിട്ട് സ്വീകരിച്ചു പോരുന്ന ഒരു ലൈനുണ്ട് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ സംഘാടനം, പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ, അത് മാറ്റി നിർത്തിയിട്ട് ഈ പറയുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന വ്യാജ പേരിൽ അറിയപ്പെടുന്ന അളിഞ്ഞ വർഗീയത, അതാണ് തെരഞ്ഞെടുപ്പുകളിൽ CPM സ്വീകരിക്കുന്നത്. 2020 പ്രാദേശിക തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എന്തായിരുന്നു അവരുടെ കോയിനേജ്? അവർ മുന്നോട്ട് വെച്ചത് എന്താണ്? ഹസൻ അമീർ കുഞ്ഞാലിക്കുട്ടി സഖ്യം, അതിനെതിരെയാണ് ഈ പോരാട്ടം എന്നാണ്. ഏത് യോഗി ആദിത്യനാഥ് ഈ 20%-നെതിരെ 80 എന്ന് പറഞ്ഞതിൻ്റെ കേരള വേർഷനാണത്. ഈ നിലയുള്ള അളിഞ്ഞ വർഗീയത നിരന്തരമായി തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന ഒരു സമീപന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ വെള്ളാപ്പള്ളി ബഡ്ഡിയായി മാറുന്നത്. വെള്ളാപ്പള്ളി കേരള രാഷ്ട്രീയത്തിലും എന്താണ് ഒരു ഏറ്റവും സ്പെക്ടാക്കുലർ ഡുവോ എന്നുള്ള അർത്ഥത്തിൽ പിണറായി വിജയനും വെള്ളാപ്പള്ളിയും മാറി. അതൊരു ഇമേജറിയായി തന്നെ മാറിക്കഴിഞ്ഞതിനകം വെള്ളാപ്പള്ളിയും പിണറായി വിജയനും എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിലൊരു ഒരു പോസ്റ്റർ, ഒരു പ്രധാനപ്പെട്ട ഡുവോ ആയി മാറിക്കഴിഞ്ഞു.
ഒരു ഡിയോ,
അത് ഇനിയിപ്പോൾ ബിനോയ് വിശ്വം തള്ളി പറഞ്ഞുകൊണ്ടോ അല്ലെ വേറെ എന്തെങ്കിലും ചിന്തയിൽ ലേഖനം എഴുതിക്കൊണ്ടോ അത് മറികടക്കാൻ പോകുന്നില്ല. അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇമേജായി മാറിക്കഴിഞ്ഞു. ആരെ കൈയാണ് പിണറായി ഉയർത്തിപ്പിടിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് ഇദ്ദേഹം സംരക്ഷണ കവചമൊരുക്കുന്നത്? ആരെയാണ് കാറിൽ കയറ്റുന്നത്? ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായി അവസാനം സ്റ്റേറ്റ് കമ്മിറ്റി എല്ലാം ചർച്ച ചെയ്തിട്ട് ഗോവിന്ദ മാഷ് പത്രസമ്മേളനം നടന്ന് പത്രക്കാർ ചോദിക്കുന്നു ഇതേക്കുറിച്ച്. അങ്ങനെ വിഷയമേ ഇല്ലെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇനി ഹെലികോപ്റ്ററിലും കയറ്റും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞത് വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റി എന്നൊരു ഐസൊലേറ്റഡ് ഇവൻറ്റ്, അതങ്ങനെയല്ല. ഇത് CPM LDF സ്വീകരിക്കുന്ന ഒരു സമീപന രീതിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിനെ മുന്നണിയിൽ ചോദ്യം ചെയ്യാതെ അതതിൻ്റെ ഏറ്റവും മാരക സ്വഭാവത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ ഒരു വിയോജിപ്പും രേഖപ്പെടുത്താതെ ഇന്ന് ബിനോയ് വിശ്വം വന്നിട്ട് അദ്ദേഹത്തിന് നല്ല പദസമ്പത്തുള്ള മനുഷ്യനാണ്, നല്ല വാചകങ്ങൾ പറയുന്നത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാനതാ പറയുന്നത്, സ്വന്തം പാർട്ടി സഖാവിന് പോലും വെള്ളാപ്പള്ളിയിൽ നിന്ന് സംരക്ഷണം കൊടുക്കാൻ പറ്റാത്ത ബിനോയ് വിശ്വമാണ്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് സത്യസന്ധമായിട്ട് പരിശോധിക്കുകയാണ് വേണ്ടത്. അല്ലാതെ കാറിൽ കയറ്റുന്ന കുഴപ്പമാണോ, ഒരു പ്രായമായ മനുഷ്യനല്ലേ, ഇങ്ങനെയൊക്കെയുള്ള എന്നല്ലോ വളഞ്ഞ ഉത്തരങ്ങൾ പറയുന്നത് രക്ഷപ്പെടാൻ പറ്റില്ല. CPIM LDF തിരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കുറേ കാലമായി എടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമീപനം അത് തിരുത്തുക, ജനങ്ങളെ സംഘടിപ്പിക്കുക, തെരുവിലേക്ക് വരിക, പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ നടത്തുക, ആ പണിയെടുക്കുക എന്നാണ് ഞാൻ പറയുന്നത്.